ഓ അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് പോലും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി നെക്ക് ഡിസൈനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നൈറ്റി നെക്ക് ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു നൈറ്റിയുടെ ഫ്രണ്ടിനകത്ത് ഇതുപോലെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിവിടെ ഒരു നെക്കിൻ്റെ വിടുത്തൊരു മൂന്നര ഇഞ്ചും അതുപോലെ തന്നെ ഒരു കഴുത്തിറക്കം ഒരു ആറര ഇഞ്ചുമാണ് നമ്മൾ കഴുത്തിറക്കം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റി നെക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കഴുത്ത് വിരിവ് എത്രയാണോ അതിനേക്കാൾ ഒരു കാലിഞ്ച് കുറച്ചിട്ട് മാത്രം നമ്മൾ വെട്ടി കൊടുക്കുക കേട്ടോ. അതായത് നമ്മുടെ ഒരു മൂന്നര ഇഞ്ച് കഴുത്ത് വിരിവുണ്ടെങ്കിൽ നമ്മളൊരു മൂന്നേകാൽ ഇഞ്ച് നമ്മൾ കഴുത്ത് മാർക്ക് ചെയ്താൽ മതി. കാരണം നമ്മുടെ ഈ ഒരു ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു കാലിഞ്ച് കൂടെ നമുക്ക് ബാക്കോട്ടേക്ക് വരും. അപ്പോൾ നമുക്ക് ഇറക്കം കറക്റ്റായിട്ട് എടുക്കാം. നമ്മുടെ മെഷർമെൻറ്റ് എത്രയാണോ ആറര ഇഞ്ചാണെങ്കിൽ ആറര ഇഞ്ച് കറക്റ്റായിട്ട് എടുക്കുക കഴുത്തിറക്കം. കഴുത്ത് വിരിവെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, കാലിഞ്ച് കുറച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുപോലെ ആ ഒരു അളവ് പ്രകാരമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തത്. അതായത് മൂന്നര ഇഞ്ചാണ് നമ്മുടെ കഴുത്തിന് വിരിവ് വന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മൂന്നേകാൽ ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കറക്റ്റ് ആറര ഇഞ്ച് നമ്മൾ കഴുത്തിറക്കം മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് പ്രകാരം നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ട് അതിനുശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു ക്രോസ് പീസ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോസ് പീസ് നമ്മളെ തുണിക്കകത്തുള്ള റെഡ് കളർ ഉണ്ട്. അപ്പോൾ അതിന് മാച്ച് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ക്രോസ് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ ക്രോസ് പീസിൻ്റെ ഒരു വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ ക്രോസ് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രോസ് പീസ് നമ്മൾ ജോയിൻ ചെയ്യുന്ന വെച്ചാൽ ഇങ്ങനെ ഇതുപോലെയാണ് നമ്മൾ ക്രോസ് പീസ് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഇതുപോലെ കറക്റ്റായിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ആ കോണ ഭാഗം രണ്ടും കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിവർത്തിയ ശേഷം ആ രണ്ട് തയ്യൽ തുമ്പൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയാത്തതെന്ന് വെച്ചാൽ ക്രോസ് പീസ് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ള രണ്ട് മൂന്ന് വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തത് കൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കാണാൻ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം ഇതുപോലെ നെക്കിലൊക്കെ ചെയ്യുന്ന സമയത്ത് ക്രോസ് പീസ് വെച്ചിട്ടായിരിക്കും കൂടുതൽ ഡിസൈനും ചെയ്യേണ്ടി വരിക. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ക്രോസ് പീസ് കട്ട് ചെയ്ത് ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസ് പീസിൻ്റെ ജോയിൻ്റ് എല്ലാം ഒന്ന് ഇതുപോലെ നഖം വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, രണ്ട് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അത്യാവശ്യം നീളത്തിൽ തന്നെ വേണം. നമ്മൾ രണ്ട് ലെയർ ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യുന്നത്. രണ്ട് ഇഞ്ച് വീതിയിലാണ് നമ്മൾ ക്രോസ് പീസ് എടുത്തിരിക്കുന്നത്. രണ്ട് ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് എടുത്ത് ഇതുപോലെ ജോയിൻ ചെയ്ത ശേഷം ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് എൻ്റെ വശത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മുടെ മുമ്പിൽ വീഡിയോ ചെയ്തതുകൊണ്ടാണ് കുറച്ച് സ്പീഡാക്കി പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ക്രോസ് പീസ് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നെക്കിലേക്ക് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഓക്കെ, നമുക്ക് ഈ ഒരു ക്രോസ് പീസ് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പോർഷൻ എന്ത് ഇതുപോലെ ബാക്ക് സൈഡിൽ മുകളിലേക്കാക്കി ഇതുപോലെ മറ മറിച്ച് വെക്കുക. അതായത് നല്ല വശം അടിവശത്ത് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ക്രോസ് പീസ് എന്ത് ചെയ്യുക, ബാക്ക് സൈഡിൽ ഇതുപോലെ നമ്മുടെ സ്റ്റിച്ച് ചെയ്ത ഭാഗം, ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്ത ഭാഗം നമ്മുടെ ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചെടുത്ത ശേഷം നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ക്രോസ് പീസോ നെക്കോ യാതൊരു കാരണവശാലും വലിച്ചു കൊടുക്കരുത്. കറക്റ്റായിട്ട് നമ്മൾ നെക്ക് എങ്ങനെയാണോ നിൽക്കുന്നത് അതേ ഒരു ഷേപ്പിൽ നമ്മൾ ഈ ഒരു ക്രോസ് പീസ് വെച്ച് കൊടുത്ത ശേഷം ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മളിതുപോലെ ക്രോസ് പീസ് ബാക്കിൽ വെച്ച് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത തയ്യൽ തുമ്പിനകത്ത് ചെറിയ ചെറിയ ക്രോസിങ് ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ഇത് ഒരു ക്രോസ് പീസ് ഫ്രണ്ടിലേക്ക് മറിച്ചിടാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മുടെ തയ്യൽ തുമ്പ് എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്തുകൊണ്ട് ഇതുപോലെ നമ്മൾ ക്രോസിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ തയ്യൽ തുമ്പ് നൈറ്റി തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കണ്ടോ, ഇതുപോലെയാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ച ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നൈറ്റി തുണിയിലൂടെ ഒന്ന് ചെയ്യുക, ഈ ഒരു ക്രോസ് പീസിന് ചേർന്ന് നൈറ്റി തുണിയിലൂടെ ഫുള്ളായിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ആ ഒരു നൈറ്റി തുണിയിലൂടെ ഇതുപോലെ ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ ചേർന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് നല്ല രീതിയിൽ പതിഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല നീറ്റായിട്ട് നമ്മൾ ഈ ഒരു നൈറ്റി തുണിയിലൂടെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉണ്ടോ നമ്മുടെ തയ്യൽ തുമ്പ് നേരെ നൈറ്റിയുടെ മുകളിലേക്കാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു ക്രോസ് പീസ് നേരെ തുണി നൈറ്റിയുടെ ഫ്രണ്ടിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ക്രോസ് പീസിൻ്റെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ മറ്റേ എൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട, കാരണം നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഒരു സ്റ്റിച്ച് കൊടുത്തതുകൊണ്ട് അത് നല്ലപോലെ പതിഞ്ഞ് നിൽക്കും. നമ്മുടെ നേരെ ഈ ഒരു എൻഡ് വശം ഉണ്ടല്ലോ, രണ്ടാമത്തെ ഈ മടക്ക് വരുന്ന ഭാഗം, ഈ ഒരു ഭാഗത്താണ് നമ്മൾ എൻഡിലൂടെ കണ്ടോ ഇതുപോലെ കറക്റ്റായിട്ട് ഫുൾ റൗണ്ടിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ആ ഒരു നെക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളിതുപോലെ മാത്രം ചെയ്ത് കൊടുത്താലും നമുക്ക് അടിപൊളിയായിട്ട് നെക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഡിസൈനിലേക്ക് വരാം. അപ്പോൾ നമ്മളിനി രണ്ടാമതൊരു ക്രോസ് പീസ് എടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മളൊരു എൻഡിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത ഭാഗം മറ്റേ സൈഡിൽ മടക്കുവാണ് വരുന്നത്. അപ്പോൾ കണ്ടോ, ഇതുപോലെ മടക്കി വരുന്ന ഭാഗം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസ് പീസിന് കറക്റ്റായിട്ട് ഇതുപോലെ ചേർന്ന് വെച്ച് കൊടുക്കുക. നമ്മളെ സ്റ്റിച്ച് വരുന്ന ഭാഗം നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിലാണ്. നമ്മുടെ മടക്ക് വരുന്ന ഭാഗം ഉണ്ട് ഇതുപോലെ കറക്റ്റ് ഒരു ഗ്യാപ്പ് ഇട്ട രീതിയിൽ ഇതുപോലെ വെച്ചെടുത്ത ശേഷം ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഗ്യാപ്പ് കൂട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാ സൈഡിലും ഒരേ രീതിയിൽ ഗ്യാപ്പ് കൂട്ടിയിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, നമ്മൾ മടക്കാണ് ഈ ഭാഗത്തേക്ക് വരുന്നത്. സ്റ്റിച്ച് വരുന്ന ഭാഗം നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ. നമ്മൾ കറക്റ്റ് ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇനിയൊരു ഈ ഒരു ക്രോസ് പീസിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത ശേഷം ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കറക്റ്റ് അളവിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്രോസ് പീസിൻ്റെ ആ ഒരു ഗ്യാപ്പ് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾ ഈ ഒരു ക്രോസ് പീസ് രണ്ടാമത്തെ ക്രോസ് പീസ് വെക്കുമ്പോൾ ഈ ഒരു ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് എല്ലായിടത്തും ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, നമുക്ക് ആ ഒരു ക്രോസ് പീസ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ആ ഒരു ക്രോസ് പീസിൻ്റെ എൻഡ് വശം നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ക്രോസ് പീസിലെ എൻഡിലേക്ക് ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ക്രോസ് പീസിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗം വരുന്ന ഭാഗത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ ചേർന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ മറ്റേ എൻഡ് വശം എല്ലാ രീതി എല്ലാ സൈഡിലും ഒരേ ഗ്യാപ്പിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. നമ്മൾ എത്ര ഗ്യാപ്പാണോ അതിന് ഇടുന്നത് ആ ഒരു ഗ്യാപ്പ് നെക്കിൻ്റെ ഫുൾ സൈഡിൽ ഒരുപോലെ വേണം കേട്ടോ. ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ചുറ്റിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്ത ശേഷം നമുക്ക് മറിച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇത് ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം എക്സ്ട്രാ വരുന്ന ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നേരെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം നമുക്ക് ആ ഒരു രണ്ട് ക്രോസ് പീസിൻ്റെ ഇടയ്ക്ക് നല്ലൊരു ഗ്യാപ്പ് നമുക്ക് കിട്ടും. ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മറിച്ചിട്ടിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ക്രോസ് പീസ് നേരെ ഇതുപോലെ ഒന്ന് മറിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ആ ഒരു മടക്ക് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം, ആ ഒരു ഭാഗത്ത് എൻഡിലൂടെ ഒന്ന് ഫുൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു രണ്ട് ക്രോസ് പീസിനിടക്ക് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിലുള്ള ഗ്യാപ്പ് കിട്ടും. അതിനാണ് നമ്മൾ നേരത്തെ കറക്റ്റായിട്ട് ആ ഒരു ക്രോസ് പീസിൻ്റെ ഗ്യാപ്പ് നിങ്ങൾ എത്രയാണോ കൊടുക്കുന്നത് ആ ഒരു ഗ്യാപ്പ് എല്ലായിടത്തും ഒരേപോലെ കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള രീതിയിൽ നമുക്കൊരു neck design നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു ഗ്യാപ്പിനകത്ത് നമുക്ക് ഫ്ലവറൊക്കെ വെച്ച് നമുക്കൊന്ന് ഡിസൈൻ ചെയ്തെടുത്ത് നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പോൾ ഇതുപോലെ ഉണ്ടോ, ഈ ഒരു ഗ്യാപ്പ് നമ്മൾ ഒരേപോലെ എല്ലാ സൈഡിലും ഒരേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഗ്യാപ്പ് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ക്രോസ് പീസിൻ്റെ പൊസിഷൻ മാറ്റി അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇത് tailoring പഠിച്ച് തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനകത്ത് നമുക്ക് ഈ ഒരു ഫ്ലവർ ലൈസ് വെച്ച് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്യാപ്പിനകത്ത് ഈ ഒരു ഫ്ലവർ ലൈസ് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് ത്രൂ ഔട്ട് ഇതുപോലെ വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഫ്ലവർ ലൈസൊക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഫ്ലവർ ലൈസാണ്. ഈ ഒരു ലൈസ് ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് ഇതുപോലെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ഉണ്ടോ നല്ല അടിപൊളിയായിട്ടുള്ള neck design നമുക്ക് റെഡി ആവുന്നതാണ്. നമുക്ക് ഈ ഒരു മെത്തേഡിൽ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഫ്ലവറിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ ഉണ്ടോ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് എന്ത് ചെയ്യുക, ഓരോരോ ഫ്ലവറായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ വേറെ രീതിയിലുള്ളൊരു ഡിസൈൻ നിങ്ങൾക്ക് കിട്ടും. ഇനിയിപ്പോൾ അതും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലേസ് വെച്ചിട്ട് ഇതുപോലത്തെ ലേസ് വെച്ചിട്ട് എന്ത് ചെയ്യാം, ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ലേസ് ഇതുപോലെ സെൻറ്ററിലൂടെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ലേസും കൂടെ ഉള്ളിലോട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ലേസിൻ്റെ എൻഡ് വശമൊക്കെ ചുളിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ടിപ്സ് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേസ് ഇതുപോലെ കർവായിട്ട് വെക്കുന്ന ഭാഗത്ത് ചുളി വരാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ടിപ്സ് നമ്മൾ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. അപ്പോൾ ആ ഒരു മെത്തേഡിൽ ചെയ്താൽ നമുക്ക് ആ ഒരു എൻഡിലൂടെ ലേസ് വെച്ച് അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ലേസ് അല്ല, നമ്മളിവിടെ ആ ഒരു ഫ്ലവർ ലേസ് തന്നെയാണ് നമ്മൾ വെക്കുന്നത്. ഫ്ലവർ ലേസ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം നമ്മൾ സെൻറ്റർ പോയിന്റിൽ ഒരു മാർക്ക് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ടോപ്പിൽ രണ്ട് എൻഡിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം ആ ഒരു രണ്ട് മാർക്കിന് സെൻറ്ററിൽ ഒരു പോയിന്റൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത രണ്ട് പോയിന്റ് ഗ്യാപ്പിൽ സെൻറ്ററിൽ ഓരോന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലെ ഓരോന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് ഫ്ലവർ വെക്കാനുള്ള പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒമ്പത് പോയിന്റിലേക്കുള്ള ഫ്ലവർ ഇനി നമുക്ക് ആ ഒരു ഫ്ലവർ ലേസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ള് ഫ്ലവർ ലേസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനകത്ത് വെക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പോയിന്റിൽ മാത്രമാണ് നമ്മൾ ഫ്ലവർ ലേസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്ലവർ ലേസിനകത്ത് നമുക്കിത് ഓരോ ഫ്ലവറായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഓരോ ഫ്ലവറായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവർ ലേസിനൊക്കെ വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കടകളിലെല്ലാം വാങ്ങാൻ കിട്ടും. പല പല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഓരോ പോയിന്റ് മാർക്ക് ചെയ്ത പോയിന്റിനകത്ത് ഇതുപോലെ ഓരോ ഫ്ലവർ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ഒരു പോയിന്റിനകത്ത് ഫ്ലവർ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതുപോലെ ഒന്ന് താഴോട്ടേക്കും അതുപോലെ തന്നെ ക്രോസ് ആയിട്ടും ഒരു പ്ലസ് രീതിയിൽ അല്ലെ ഇൻറ്റു രീതിയിലൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒന്നില്ലേ നിങ്ങൾക്ക് ഗമ്മിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗമ്മിട്ട് വെച്ച് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കറക്റ്റായിട്ട് ഓരോരോ ഫ്ലവറായിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു neck design ഇഷ്ടമായോ ഇല്ല എന്നുള്ളത് കൂടി നമ്മുടെ വീഡിയോസിനകത്തുനിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ ഫ്ലവറായിട്ട് നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത പോയിന്റിനകത്ത് നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്ത് വരാം. ഓക്കെ, അപ്പോൾ tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ആവശ്യമായ കുറേ വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് നോക്കുക. അപ്പം നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ടിപ്സ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ പോയിന്റിൽ നമ്മളിതുപോലെ ഫ്ലവർ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ഗ്യാപ്പിൽ വന്നിരിക്കുന്ന ഈ ഒരു ത്രെഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. ഓക്കെ, ഇതുപോലെ നമ്മൾ എല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള സൂപ്പർ neck design നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്, നെക്ക് ഡിസൈൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലവർ വെച്ചിട്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നൈറ്റി ഫുൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. ഇത് ഇതുപോലെയാണ് നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു neck design നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതൊന്ന് മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് അടിപൊളിയായിട്ട് നമ്മൾ neck design ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് നെക്കിൽ നമ്മൾ ഇതുപോലെ ക്രോസ് പീസ് വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്ക് എങ്ങനെയാണ് ചെയ്തത് അതേ മെത്തേഡിൽ തന്നെ ബാക്ക് നെക്കും ചെയ്യുന്നത്. അപ്പോൾ ബാക്ക് നെക്ക് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മളെ മുമ്പത്തെ നൈറ്റി വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു മെത്തേഡ് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.